Hi, hello, good morning. അപ്പോൾ നമുക്ക് നിലാവിനെ പ്രണയിച്ചവൾ വീണ്ടും ബാക്കി കേട്ട് തുടങ്ങാം. വൈകുന്നേരത്തോടെ ദുബായിയുടെ യാത്ര പറഞ്ഞ് അവർ വീട്ടിലേക്ക് മടങ്ങി. രാത്രി ഏറെ താമസിച്ചാണ് ആദ്യത്തിൽ ആദി വീട്ടിലെത്തിയത്. തിങ്കളാഴ്ച ബെഹ്റിലേക്ക് പോകുന്നത് കൊണ്ട് ഇവിടുത്തെ ഷോപ്പിലെ കുറേയേറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ടുണ്ട്. വീട്ടിലെത്തിയ ആദി കുറേയേറെ കവറുകൾ കൊണ്ടുവന്ന് അമ്മയെ ഏൽപ്പിച്ചു. അതിൽ അവർക്ക് മൂന്ന് പേർക്കുമുള്ള ഡ്രസ്സിനോടൊപ്പം തന്നെ ദുബായ്ക്കും ഡ്രസ്സുകളുണ്ടായിരുന്നു. അതവൻ പാർവതി ഏൽപ്പിച്ചു. അമ്മേ, ഇത് ദുബായ്ക്ക് കൊടുക്കാൻ മാളൂട്ടിയോട് പറയണം കേട്ടോ. അവർ ചിരിച്ചുകൊണ്ട് തലയാട്ടി. അമ്മേ, ശനിയാഴ്ച എപ്പോഴാണ് അവളെ ചെക്കപ്പിന് കൊണ്ടുപോകുന്നത്? പതിനൊന്ന് പതിനൊന്ന് മണിയാകും മോനെ. കിഷോർ വരും കൊണ്ടുപോകാൻ. ശരിയമ്മേ. അവൻ ഫ്രഷായി വന്ന് ഭക്ഷണം കഴിക്കാനിരുന്നു. അമ്മേ, കാത്തുക്കുട്ടി എന്തു പറയുന്നു? അവൾ സന്തോഷമായിട്ടിരിക്കുന്നു മോനെ. മോനെ, അമ്മയൊരു കാര്യം പറയട്ടെ. പറയമ്മേ, എന്താ കാര്യം? നമുക്ക് നന്ദനോടൊന്ന് സംസാരിച്ചാലോ? നമ്മുടെ കാത്തുവിനെ അവനെ ഏറ്റെടുക്കുമോ എന്ന്, അല്ലെങ്കിൽ അവന് വിവാഹം കഴിക്കാൻ സമ്മതമാണോ എന്ന് മോനൊന്ന് സംസാരിക്കുമോ നന്ദനോട്? ആദിയുടെ മുഖം വല്ലാതെ അങ്ങ് തെളിഞ്ഞു. അത് കൊള്ളാം, അത് കിഷോറിനോട് പറഞ്ഞാൽ മതിയല്ലോ അമ്മ, നമുക്കത് റെഡിയാക്കാമല്ലോ. നമുക്ക് കിഷോറിനെ കൊണ്ട് അവനോട് സംസാരിപ്പിക്കാം, അതാണ് അതിൻ്റെ ശരിയും. അതെ, അവളെ ഏൽപ്പിക്കാൻ കിഷോറിനെ നന്ദനേക്കാൾ അവളെ ഏൽപ്പിച്ചു കൊടുക്കാൻ നന്ദനേക്കാൾ പറ്റിയ മറ്റാരാണുള്ളത്? അമ്മ അത് കേട്ടതോടെ സമാധാനത്തോടെ പോയി. അമ്മ, ഞാൻ നാളെ പോകും. ഇവിടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ മാളൂട്ടി കൊണ്ട് കിഷോറിനോട് പറഞ്ഞ് എന്നെ വിളിപ്പിച്ചാൽ മതി കേട്ടോ. വിളിപ്പിക്കാം മോനെ, അമ്മ സമ്മതം പറഞ്ഞു. ആദ്യം ഉറങ്ങാനായി പോയി കിടന്നു. അവൻ്റെ മനോമകരത്തിൽ കുഞ്ഞുപാത്തുവിൻ്റെ മുഖം വല്ലാതെ അങ്ങ് തെളിഞ്ഞു വന്നു. ഇതേസമയം ദുവയും ആദ്യം ഓർത്ത് കിടക്കുകയായിരുന്നു. ഇതാണ് സ്നേഹം. പരസ്പരം കാണാതെയും അറിയാതെയും ഇരുന്നാൽ പോലും മനസ്സുകളൊന്നാകുന്നൊരു സ്നേഹമുണ്ടല്ലോ, അതാണ് യഥാർത്ഥ സ്നേഹം. അത്രമേൽ ആഴത്തിൽ അവരുടെ രണ്ടുപേരുടെയും ഉള്ളിൽ രണ്ടുപേരും വല്ലാതെ പതിഞ്ഞു പോയിരിക്കുന്നു. അതാണ് രണ്ടുപേരും കൊതിയോടെ പരസ്പരം മുഖം ഒന്നാകാൻ വേണ്ടി കാത്തിരിക്കുന്നത്. പിറ്റേ ദിവസത്തെ ഇന്ത്യ ടുഡേ ഇന്ത്യ ടുഡേ പത്രം, ഇന്ത്യയിലെ നമ്പർ വൺ മാഗസിൻ, അതിൻ്റെ കവർ പിക്ചർ പിക്ചർ ആദിയുടെ ഫോട്ടോയായിരുന്നു. ഇത് great legend of Adhi Keshav എന്ന ക്യാപ്ഷനോടുകൂടി ആദിയുടെ ജീവിതം. ഇന്ന് കല്യാൺ ശ്രാവൺ ഗ്രൂപ്പിൻ്റെ നട്ടലായി തീർന്നിരിക്കുന്ന ആദിയെപ്പറ്റി, വീണ്ടും ഒരു വലിയ പ്രോജക്റ്റ് ഏറ്റെടുത്ത് ബെഹ്റിലേക്ക് പോകുന്നതിനെപ്പറ്റി, ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇത്രയും നേടാൻ, ഉയരങ്ങൾ കീഴടക്കാൻ തനിക്ക് പ്രചോദനമായത് തൻ്റെ പ്രാണപ്രേയസിയായ ദുവാ മിൻസാരി എന്ന കുഞ്ഞിപ്പാത്തോണെന്ന് വരെ അതിലുണ്ടായിരുന്നു. രാവിലെ ഫോൺ ബെല്ലടിക്കുന്ന കേട്ടാണ് കിഷോർ ഉണർന്നത്. നന്ദനാണല്ലോ.
നന്ദൻ പറഞ്ഞ വിവരം കേട്ടതും കിഷോറിൻ്റെ മുഖം വല്ലാതെ അങ്ങ് വിടർന്നു. Okay done. അവൻ ഫോണെടുത്ത് രഞ്ജുവിനെ വിളിച്ചു. കിഷോർ പറഞ്ഞ വിവരം കേട്ട രഞ്ജുവിൻ്റെ മുഖം വിടർന്നു. Okay done. അവളും സമ്മതം അറിയിച്ചു. അടുത്ത പടി മാളൂട്ടിയെ വിളിക്കണം. മാളൂട്ടി നല്ല ഉറക്കത്തിലായിരുന്നു. ഫോൺ എടുത്തത് കാത്തുവാണ്. അവൾ രാവിലെ തന്നെ എഴുന്നേറ്റ് പാർവതിയെ സഹായിക്കുകയാണ്. അവൾ ഫോൺ എടുത്തു. കിഷോർ ഏട്ടനാണല്ലോ. ഹലോ ഏട്ടാ. ആ കാത്തു നീയാണോടാ? കിഷോർ ചോദിച്ചു. അതെ ഏട്ടാ. അവൻ വിളിച്ച കാര്യം അവളോട് മാത്രമായിട്ട് പറഞ്ഞു. കാത്തു സന്തോഷം കൊണ്ട് വീർപ്പ് മുട്ടി. ഓക്കെ ഡൺ ഏട്ടാ. അവളും ഒക്കെ പറഞ്ഞു. എന്നിട്ട് അവൾ മാളൂട്ടി വിളിച്ചു. എടി മാളൂട്ടി എഴുന്നേൽക്ക്. എന്താടി നീ എഴുന്നേറ്റ് ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്തോന്നാ നീ പോയി, എനിക്ക് ഉറങ്ങണം. എടി നമ്മുടെ ആദ്യേട്ടൻ്റെ കാര്യമാണ്. ആദ്യേട്ടൻ്റെ എന്തോന്ന് കാര്യം? എഴുന്നേക്കടി കുരുപ്പേ, വന്നേ നമുക്ക് അമ്പലത്തിൽ വരെ പോയിട്ട് വരാം. അതോടുകൂടി മാളൂട്ടി പതുക്കെ പുതു പുതപ്പൊക്കെ മാറ്റി എഴുന്നേറ്റ് വന്നു. ഇനി പറ, എന്താ സന്തോഷ വാർത്ത? നീ ആദ്യം പോയി കുളിച്ച് ഫ്രഷായിട്ട് വാ അമ്പലത്തിൽ പോകാനായിട്ട്, അപ്പോൾ പറയാം. പോടി കുരുപ്പേ, നിന്നെ ഞാൻ കൊല്ലത്തതേ ഉള്ളൂ പറഞ്ഞുകൊണ്ട് അവൾ ചീറിക്കൊണ്ട് കാത്തുവിന് നേരെ വന്നു. അപ്പോഴേക്കും കാത്തു ഒരുങ്ങാനായി പോയി. മാളൂട്ടി പോയി പെട്ടെന്ന് കുളിച്ച് ഫ്രഷായി വന്ന് ഒരുങ്ങി അമ്പലത്തിൽ പോകാൻ വന്ന രണ്ടുപേരെയും കണ്ട് പാർവതി വല്ലാതെ അങ്ങ് അന്തം വിട്ടു. എന്താ രാവിലെ ഇപ്പോൾ രണ്ടുപേരുടെ അമ്പലത്തിലേക്കൊക്കെ? അമ്മ ചോദിച്ചു. എൻ്റെ മാറുക്കുട്ടി, എൻ്റെ മാളൂട്ടി. കാത്തു രണ്ടുപേരെയും പിടിച്ച് മുന്നിൽ നിർത്തി. അവളറിഞ്ഞ സന്തോഷവാർത്ത അവരോടും ഷെയർ ചെയ്തു. പാർവതിയും മാളൂട്ടിയും സന്തോഷം കൊണ്ട് വീർപ്പുമുട്ടി. പാർവതിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞൊഴുകി. ഭഗവാനെ ഭക്തവത്സല, ഭഗവാനെ ഭക്തവത്സല, എൻ്റെ ആദിമോൻ, എൻ്റെ ആദിമോനെ കാത്തോളണേ. മൂന്ന് പേര് സന്തോഷം കൊണ്ട് വീർപ്പുമുട്ടി. കിഷോർ പറഞ്ഞ കാര്യം കാത്തു മാളൂട്ടി അറിയിച്ചു. ഓക്കെ ഡൺ, വാ നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം. രണ്ടുപേരും സന്തോഷത്തോടെ അമ്പലത്തിലേക്ക് പോയി. ആദിയുടെ പേരിൽ പുഷ്പാഞ്ജലി നടത്തി. അവർ ഭഗവാന്റെ മുന്നിൽ അഞ്ജലി ബദ്ധരായി നിന്ന് കൈകൂപ്പി പ്രാർത്ഥിച്ചു, തങ്ങളുടെ ആദിയേട്ടന് ഒരാപത്തുമില്ലാതെ കാത്തോളണേ എന്ന്. ഇപ്പോൾ കിട്ടിയ നന്മകൾക്ക് ഒരുപാട് നന്ദി അർപ്പിച്ചു. കണ്ണു തുറന്നു നോക്കിയ മാളൂട്ടി തൻ്റെ അരികിൽ കൈകൂപ്പി നിൽക്കുന്ന ഗോപനെ കണ്ടു. അവിടെ കണ്ണുകൾ വല്ലാതെ അങ്ങ് വിടർന്നു. കാരണം അവൾ പ്രതീക്ഷിക്കാതെയാണ് ഇപ്പോൾ ഗോപൻ മുന്നിലെത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ കണ്ണുകൾ വല്ലാതെ വിടർന്നു പോയത്. ഇപ്പോൾ രണ്ടുപേരും അവരും രണ്ടുപേരും പരസ്പരം ഒന്ന ഒന്നാവാൻ കാത്തിരിക്കുന്നവരാണല്ലോ. മാളൂട്ടി അതിശയത്തോടെ ഗോപനെ നോക്കി. എന്താ രാവിലെ അമ്പലത്തിൽ എന്ന മട്ടിൽ അവൻ്റെ മുഖത്തൊരു വല്ലാത്ത കുസൃതി ചിരി വിടർന്നു. മൂവരും ഒരുമിച്ച് ചുറ്റമ്പലം ചുറ്റി പുറത്തേക്കിറങ്ങി. ഗോപൻ പറഞ്ഞു, അതേ ഞാൻ എൻ്റെ ഏട്ടന് വേണ്ടി പ്രാർത്ഥിക്കാൻ വന്നതാണ്. ഉവ്വോ? മാളൂട്ടി തലയാട്ടി. എങ്ങനെ അറിഞ്ഞു? കിഷേട്ടൻ വിളിച്ച് പറഞ്ഞു. മൂവരും ചിരിച്ചു. ഓ എങ്കിൽ പിന്നെ നിങ്ങൾ നടന്നോ, ഞാൻ എനിക്കിച്ചിരി പണിയുണ്ടോ, ഞാനതൊക്കെ തീർത്ത് വീട്ടിലെത്തിക്കൊള്ളാം. ഓക്കെ ഡൺ. ഗോപൻ വണ്ടിയെടുത്ത് പോയി കഴിഞ്ഞു. രണ്ടുപേരും വീട്ടിലേക്ക് നടന്നു. നടന്ന വഴിക്ക് അവർ അറക്കത്തറ വാട്ടിക്കേറി. ഈ സുന്ദര നിമിഷത്തിൽ ഏറ്റവും സന്തോഷം ദുബായ്ക്കായിരിക്കും. അത് അവർക്ക് നല്ലവണ്ണം അറിയാം. പക്ഷേ ഏട്ടനെ നേരിട്ട് ഒന്ന് വിഷ് ചെയ്യാൻ പോലും അവൾക്ക് വരാൻ പറ്റില്ലല്ലോ എന്നോർത്തപ്പോൾ അവർക്ക് വല്ലാത്ത വിഷമം തോന്നി. അവർ നേരെ ദുബായുടെ റൂമിലെത്തി.
അവർ നേരെ ദുബായുടെ റൂമിലെത്തി. അവർ കണ്ടു ഫോണിലെ സ്ക്രീനിൽ ആദ്യേട്ടൻ്റെ ഫോട്ടോ നോക്കി കിടക്കുന്ന ദുബായ്. ഏ സുൽത്താനാ? അവൾ ഞെട്ടി അവരെ നോക്കി. എന്താടി കുരിപ്പേ രണ്ടുകൂടെ രാവിലെ പേടിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നേ? അതായത് പേടിപ്പിക്കും, ഉറപ്പായിട്ടും പേടിപ്പിക്കും. മൂന്ന് പേരും ചിരിച്ചു. എൻ്റെ സു എൻ്റെ സുൽത്താനയ്ക്ക് സന്തോഷമായില്ലേ? മാളൂട്ടി ചോദിച്ചു. അവൾ തലകുലുക്കി. മൂവരും ആദിയുടെ കാര്യം പറഞ്ഞു. പക്ഷേ പറഞ്ഞു വന്നപ്പോഴേക്കും മൂന്ന് പേരുടെയും കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞു. സന്തോഷം കണ്ടാണ് കേട്ടോ. അപ്പോഴാണ് ആമിനയുമ്മയുടെ വരവ്. എന്താ മക്കളെ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വരുവാണല്ലോ? ഉമ്മ ചോദിച്ചു. കാത്തു ഓടിപ്പോയി ഉമ്മാനെ കെട്ടിപ്പിടിച്ചു വന്നിട്ട് പറഞ്ഞു, ഉമ്മ, നമ്മുടെ ആദിയേട്ടനെ പറ്റി ഇന്ത്യ ടുഡേയിൽ ഒരു ഫീച്ചറുണ്ട്. കല്യാൺ ശ്രാവൺ ഗ്രൂപ്പിൻ്റെ നെടുന്തൂണാറ് ആയി മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ആദിയേട്ടനെ പറ്റി, നമ്മുടെ ദുവാനെ പറ്റിയും പറയുന്നുണ്ട്. മോളെ പറ്റിയോ? ഉമ്മ അത്ഭുതത്തോടെ വരെ നോക്കി. മാളൂട്ടി ചിരിച്ചോണ്ട് പറഞ്ഞു, എൻ്റെ ഉമ്മ, ഞങ്ങളുടെ ആദിയേട്ടൻ്റെ പ്രാണൻ ഇവളല്ലേ, ഇവളില്ലാതെ ആദിയേട്ടനുണ്ടോ? എല്ലാവരും ചിരിച്ചു. എന്നാൽ ഞങ്ങൾ പോട്ടെ, ഏട്ടനൊന്നും അറിഞ്ഞിട്ടില്ല. ഓക്കെ സുൽത്താനക്കുട്ടി, ഞങ്ങൾ പോയിട്ട് വരാം. അവർ യാത്ര പറഞ്ഞിറങ്ങി. പോകുന്നതിന് മുമ്പ് കാത്തോടിപ്പോയി ഉമ്മാക്കൊരു ഉമ്മ കൊടുത്തു. അവരവിടെ തലയിൽ തഴുകി. എന്നിട്ട് മനസ്സിലോർത്തു, പാവം എൻ്റെ കുട്ടി. രണ്ടുപേരും വീട്ടിൽ തിരിച്ചെത്തി. ആദ്യം എപ്പോഴും ഒന്നും അറിയാതെ ഉറക്കമാണ്. തലേന്ന് രാത്രി അവൻ താമസിച്ചല്ലേ വന്നത്. എന്നിട്ടും അവൻ എട്ട് മണി വരെ ആയപ്പോഴേക്കും എഴുന്നേറ്റു. എഴുന്നേറ്റ് വന്നപ്പോഴേ കണ്ടു രണ്ടുപേരും അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിരിക്കുന്നു. ആഹാ, മണിക്കുട്ടികൾ രണ്ടും ഇന്ന് കോളേജിലൊന്നും പോകണ്ടേ? പോണേട്ടാ, രണ്ടുപേരും ഒരുമിച്ച് ഉത്തരം പറഞ്ഞു. മാളൂട്ടി അവന് ചായ പകർന്നു നൽകി. എന്നിട്ട് പറഞ്ഞു, ഏട്ടാ കുളിച്ചിട്ടൊക്കെ വാ, എനിക്ക് വിശക്കുന്നു. ആഹാ, എങ്കിൽ നിങ്ങൾ കഴിച്ചോ? അവൻ പറഞ്ഞു. വേണ്ട, ഏട്ടൻ വന്നിട്ട് നമുക്കൊന്നിച്ച് കഴിക്കാം. എന്നാൽ ശരി. അവൻ കുളിക്കാനും ഫ്രഷാകാനുമായിട്ട് ബാത്റൂമിലേക്ക് പോയി. മാളൂട്ടി പോയി ഏട്ടനൊരു ജുബായും ജീൻസും എടുത്തു വെച്ചു. അവൻ കുളി കഴിഞ്ഞ് വന്നപ്പോൾ കണ്ടു തനിക്ക് ഡ്രസ്സ് എടുത്ത് വെച്ച് നിൽക്കുന്ന രണ്ടുപേരെയും. ഇതെന്താ പതിവില്ലാതെ? ഇന്ന് ഏട്ടൻ ഈ ഡ്രസ്സ് ഇട്ടാൽ മതി. എന്താ രണ്ടുപേർക്കൊരു കള്ളത്തരം? ആദ്യ ചേച്ചി ആദ്യം അവനോട് ചോദിച്ചു. ഏയ് അങ്ങനെയൊന്നുമില്ല, ഏട്ടൻ മൂന്നാല് ദിവസം കൂടി കഴിഞ്ഞാൽ പോകില്ലേ, പിന്നെ എത്ര നാൾ കഴിഞ്ഞാണ് കാണുന്നത്, അതുകൊണ്ടാണ്. ഓക്കെ ശരി, എന്നാൽ ഞാൻ ഡ്രസ്സൊക്കെ ധരിച്ച് വരാം. അവൻ ഡ്രസ്സൊക്കെ ധരിച്ച് ഒരുങ്ങി. മൂന്ന് പേരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ പതിവില്ലാതെ പാർവതി അവനെ കെട്ടിപ്പുണർന്ന് നെറുകയിലൊരു ചുംബനം നൽകി. എന്താ അമ്മേ? ആദ്യം കൊടുത്തു അമ്മയുടെ കവളത്തൊരുമ്മ. എന്നിട്ട് കൈ നീട്ടി രണ്ടുപേരും ഓടി വന്ന് ഏട്ടനെ കെട്ടിപ്പിടിച്ചു. നാലുപേരുടെയും കണ്ണുകൾ നിറഞ്ഞു. ആദ്യ പതുക്കെ എല്ലാവരെയും അടർത്തി മാറ്റി. മൂന്ന് പേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അതിനുശേഷം എഴുന്നേറ്റ് ആദ്യ ഹാളിലെത്തി. അപ്പോഴാണ് മുറ്റത്ത് വാഹനങ്ങൾ കൊണ്ട് നിർത്തുന്ന സൗണ്ട് കേൾക്കുന്നത്. അവൻ പുറത്തേക്ക് വന്നു. കിഷോർ, നന്ദൻ, ഗോവൻ, രഞ്ജിത എല്ലാവരുമുണ്ട്. ആദ്യം എല്ലാവരെയും അതിശയത്തോടെ നോക്കി. മാളൂട്ടിയും കാത്തുവും പാർവതിയും കൂടി ഇറങ്ങി വന്നു. കൺഗ്രാറ്റ്സ് ഏട്ടാ. ഗോവൻ ഒരു പൂച്ചെണ്ടവന് സമ്മാനിച്ചു. അതിന് പിറകെ ഓരോരുത്തരായി ആദ്യം ഇതിപ്പോൾ എന്താണ് എന്നറിയാതെ നിൽക്കുമ്പോൾ നന്ദൻ ആ മാഗസിൻ കൊണ്ടുവന്ന് അവന് സമ്മാനിച്ചു. ആദ്യം കണ്ടു കവർ പേജിൽ നിറഞ്ഞു നിൽക്കുന്ന താൻ. ഇത് legend of adhi keshav.
എന്ന ക്യാപ്ഷനോടെ കൂടി എല്ലാവരും സന്തോഷത്തോടെ അവന് ചുറ്റും നിരന്നു. കിഷോർ കേക്ക് കൊണ്ടുവന്നിരുന്നു. അത് മുറിച്ച് എല്ലാവരും സന്തോഷം പങ്കിട്ടു. ഇടയ്ക്കെപ്പോഴോ കണ്ടു കിഷോർ മാളൂട്ടിയെ. നിറഞ്ഞൊഴുകുന്ന ആദിയുടെ കണ്ണുകൾ. കിഷോർ അപ്പോൾ തന്നെ ദുബായെ വാട്സപ്പ് വീഡിയോ കോൾ ചെയ്തു. അവളെയൊക്കെയും കാണിച്ചു കൊടുത്തു. അവൾ ആദിക്ക് അഭിനന്ദനം അറിയിച്ചു. രണ്ടുപേരും വല്ലാതെ കുതിച്ചു. പരസ്പരം ഒന്ന് അടുത്ത് ഉണ്ടായിരുന്നെങ്കിലെന്ന്. എല്ലാവരും സന്തോഷത്തിൽ തന്നെയായിരുന്നു. അപ്പോഴാണ് പാർവതിയുടെ ചോദ്യം കിഷോറിനോട് രഞ്ജിതയെ ചൂണ്ടി, ഇതാരാ മോനെ? അത് കേൾക്കാത്ത താമസം അവൾ ഓടി വന്ന് പാർവതിയുടെ കാൽ തൊട്ട് വന്ദിച്ചു. മാളൂട്ടി കിഷോറിനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, അമ്മയുടെ മരുമകളാണ്. പാർവതി അതിശയത്തോടെ എല്ലാവരെയും നോക്കി. അവൾക്ക് പാവം പാർവതിക്ക് ഒന്നും മനസ്സിലായില്ല. നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? നിങ്ങൾ മനസ്സിലാക്കണം അല്ലേ? അപ്പോൾ ബാക്കി നമുക്ക് നാളെ കേൾക്കാം. Okay, bye.